കാലിൻ്റെ അടി അല്ലെങ്കിൽ ഉള്ളം കാലിൽ പുകച്ചിൽ ഇത് ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ് ഈ ഒരു കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട് തന്നെ പല പേഷ്യൻസും പറയുന്നതാണ് ഡോക്ടറെ കാലെപ്പോഴും തണുത്ത വെള്ളത്തിൽ അല്ലെങ്കിൽ ഐസിൻ്റെ മുകളിൽ വെക്കാൻ തോന്നുക മുളകരച്ചത് പോലെയൊക്കെ പുകച്ചിലുണ്ട് എന്നൊക്കെ ഈ ഒരു കംപ്ലയിൻറ്റ് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് നമുക്ക് എങ്ങനെയൊക്കെ അതൊരു പരിധിവരെയൊക്കെ വീട്ടിൽ തന്നെ മാനേജ് ചെയ്യാം എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക്ക് ഫിസിഷ്യനാണ് ഉള്ളം കാലിൽ ഭയങ്കരമായ പുകച്ചിൽ രാത്രി ഉറങ്ങാനേ പറ്റുന്നില്ല രാത്രി സമയങ്ങളാണ് കൂടുതലും ഈ ഒരു പ്രശ്നം എല്ലാവരെയും അലട്ടുന്നത് ഇത് ഒരുപാട് പേഷ്യൻസിൽ കേട്ടിട്ടുള്ള ഒരു കംപ്ലൈൻ്റ് ആണ് ഈ കാലിൽ ഇങ്ങനെ പുകച്ചിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഏതൊരു ഭാഗത്ത് പുകച്ചിൽ അല്ലെങ്കിൽ തരിപ്പ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നെങ്കിൽ അതൊരു പരിധി വരെ നമ്മുടെ നാടികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നം മൂലമാണ് നമ്മുടെ കാലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ ഉള്ളംകാലിലേക്ക് പോകുന്ന നാടി ടിബിയൽ നെർവ് എന്നാണ് പറയാറ് നമ്മുടെ കശേരികളുടെ ഇടയിലൂടി ഡിസ്കിൻ്റെ ഇടയിലൂടി സുഷംന നാടി വരുന്നു അവ നമ്മുടെ കാലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ താഴ്ഭാഗത്തേക്ക് നമ്മുടെ ശരീരത്തിലേക്ക് മൊത്തം സ്പ്രെഡ് ചെയ്യുന്നത് അപ്പം എന്തോ ഒരു പ്രശ്നം അവരുണ്ടാവുന്ന ആ ഒരു നാടുകളിൽ ഉത്ഭവിക്കുന്ന റൂട്ടിൽ നിന്ന് തുടങ്ങുന്ന പ്രശ്നം കൊണ്ടാവാം അല്ലെങ്കിൽ അത് വരുന്ന വഴികളിൽ നിന്നാവാം അല്ലെങ്കിൽ അത് എത്തിച്ചേരുന്ന കാലിൻ്റെ ഉള്ളം കാലിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണ് കൂടുതൽ ആൾക്കാർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത് കൂടുതൽ ആൾക്കാർക്ക് ഭയങ്കരമായ ഇറിറ്റേഷൻ ആണ് പുകച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം ഇപ്പം നമ്മൾ തന്നെ അടുക്കളയിലൊക്കെ എന്തെങ്കിലും ചെയ്യുന്നതിനിടയിൽ കയ്യിൽ മുളകായാലോ ഒക്കെ നമ്മുടെ കൈ പുകയാറുണ്ട് ആ ഒരു പുകച്ചിൽ തന്നെ നമുക്ക് സഹിക്കാവുന്നതിൽപ്പുറമാണ് അപ്പം സ്ഥിരമായിട്ട് ഈ ഒരു പുകച്ചിലുണ്ട് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല ആ ഉറക്കക്കുറവ് നമ്മളെ മറ്റ് പല ഫാക്ടേഴ്സിനെയും അല്ലെങ്കിൽ മറ്റ് പല ഡെയിലി ആക്ടിവിറ്റീസിനെയും ബാധിക്കുന്നു ഇതൊക്കെ ഒരു കണക്റ്റഡ് ആയിട്ടുള്ളതാണ് അപ്പം ഈ ഒരു ഇറിറ്റേഷൻ കാണിക്കാറുണ്ട് അപ്പം എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ നമുക്ക് ആദ്യം നോക്കി ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ പ്രമേഹമാണ് പ്രമേഹ രോഗികളിൽ ഒരു ബുദ്ധിമുട്ട് ഒരു പരിധിവരെ തരിപ്പ് അല്ലെങ്കിൽ പുകച്ചിൽ എന്നുള്ളതൊക്കെയാണ് അപ്പോൾ പ്രമേഹമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഒരു അല്ലാതെ പോകുന്നത് എപ്പോഴും പ്രമേഹ രോഗികൾ അവരുടെ എച്ച് ബി എൻസി നോക്കിക്കൊണ്ടേ ഇരിക്കണം എച്ച് ബി എൻസി ഒരു സിക്സ് പോയിൻറ്റ് നയൻ ആ ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് ഒക്കെയാണ് നോർമലായിട്ട് പറയുന്നത് അപ്പോൾ ഒരു സിക്സ് പോയിൻ്റ് ഫൈവിൽ നിന്ന് കൂടുതൽ അടിപൊളി സിക്സ് പോയിന്റ് നയൻ ആ ഒരു ഹൈ റേഞ്ചിലോട്ട് പോകുമ്പോഴാണ് കൂടുതൽ ഈ ഒരു പ്രശ്നം കാണുന്നത് അപ്പം ബേസിക്കായിട്ട് നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രമേഹം അല്ലെങ്കിൽ നിയന്ത്രിച്ചുകൊണ്ടും പോകാൻ വേണ്ടി നോക്കുക ഇങ്ങനെ പ്രമേഹം പ്രമേഹമുണ്ടെന്നൊന്നും അറിയുന്നവരല്ല അപ്പം ഈ പുകച്ചിൽ അല്ലെങ്കിൽ നീറ്റിൽ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ എച്ച് ബി എം സി ഒന്ന് ചെക്ക് ചെയ്യാം അപ്പം പ്രമേഹത്തിൻ്റെ തുടക്കം ഉണ്ടെങ്കിൽ അത് റെഗുലേറ്റ് ചെയ്താൽ തന്നെ ഒരു പരിധി വരെ ഈ പുകച്ചിൽ നിങ്ങൾക്ക് മാറാൻ പറ്റും ഇനി രണ്ടാമത്തെ ഒരു കാരണം കാരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പം ഷുഗർ കൊളസ്ട്രോൾ ഇവയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടുകളുടെ പ്രവർത്തനത്തിനെ ബാധിക്കുന്നുണ്ട് ഈ നാടുകളുടെ പ്രവർത്തനത്തിനെ ബാധിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു കംപ്ലയിൻറ്റ് ഉണ്ടാവുന്നത് അപ്പോൾ കൊളസ്ട്രോൾ എല്ലാം കൂടി എന്ന് നമ്മുടെ ബ്ലഡ് വെസൽസിലും അല്ലെങ്കിൽ നമ്മൾ പോകുന്ന ആ ഒരു ടിഷ്യൂസിലും ഒക്കെ കൊഴുപ്പ് അടിഞ്ഞു കിടക്കണം അപ്പം പ്രോപ്പറായിട്ട് ഈ നാടുകൾക്ക് അവരുടെ മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ വരും അതിൻ്റെ ഉണ്ടാവാറുണ്ട് പല വൈറ്റമിൻസിൻ്റെ അഭാവം വൈറ്റമിൻ ബി ഫൈവ് വൈറ്റമിൻ ബി സിക്സിൻ്റെ ഒക്കെ അഭാവം കൊണ്ട് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഒക്കെ അഭാവം കൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എപ്പോഴും ഒരു ജങ്ക് ഫുഡ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡ് ആണെങ്കിൽ ഈ പറയുന്ന വൈറ്റമിൻസ് ഒന്നും നമുക്ക് എത്തില്ല വൈറ്റമിൻ ഡി കുറഞ്ഞാൽ പോലും നമുക്ക് കാലിൽ പുകച്ചിലും തരിപ്പും കാണിക്കാറുണ്ട് അപ്പം ഈ വക ഭക്ഷണ രീതി എന്താണെന്ന് നമ്മൾ നോക്കുക അതോടൊപ്പം തന്നെ അമിതവണ്ണമുള്ളവരാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അധികമായിട്ട് കൊഴുപ്പ് കിടക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കൊഴുപ്പ് നമ്മുടെ കോശങ്ങൾക്ക് ചുറ്റും ഉണ്ടെങ്കിലും കൃത്യമായിട്ട് ഈ നെർവ്സിനൊന്നും പാസേജ് ചെയ്യാൻ പറ്റില്ല അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു പോച്ചിൽ കാണിക്കാറുണ്ട് ഇനി ഇത് കൂടാതെ ഡിസ്കിൻ്റെ കംപ്ലയിൻറ്റ് നടുവിന് വേദനയോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മെക്കാനിക്കൽ ഇഞ്ചുറിയൊക്കെ ഉണ്ടായവരാണെങ്കിൽ ഇപ്പം വില സ്പോർട്സിൻ്റെ കളിയിലിടയിലോ അല്ലെങ്കിൽ മറ്റു പല വീഴ്ചയുടെ ഭാഗമായിട്ട് നിങ്ങളുടെ കാലിൻ്റെ ഒരു ഏരിയയിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ നടുവിന് എന്തെങ്കിലും ക്ഷതമേറ്റിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടുകളെ അത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു പ്രശ്നം കാണാറുണ്ട് ചില ചില ഇൻഫെക്ഷൻസ് ഫംഗൽ ഇൻഫെക്ഷൻസ് ടീനിയ പെഡിസ് പോലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ പുകച്ചിൽ നിൽക്കാറുണ്ട് ഇതുകൂടാതന്നെ പെരിഫറൽ ന്യൂറോപ്പതി അത് നോർമലി നമ്മുടെ നാ നാടികളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവാം അല്ലെങ്കിൽ ചില അണ്ടർലൈൻ കോസസ് ഉണ്ടാവും പ്രമേഹമോ അല്ലെങ്കിൽ വൃക്ക രോഗങ്ങളൊക്കെ വന്നിട്ട് പെരിഫറൽ ന്യൂറോപ്പതി ആയിട്ട് പ്രസന്റ് ചെയ്തതാവാം മദ്യപാന മദ്യപാനശീലമുള്ളവരാണെങ്കിൽ ഈ മദ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള പല വൈറ്റമിൻസിനെ അബ്സോർബ് ചെയ്യുന്നതൊക്കെ തടയാറുണ്ട് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവുന്നു അത് നമുക്ക് ഇങ്ങനത്തെ ഒരു കാലിന് പെരിപ്പൊക്കെ ഇടുന്ന കാണാറുണ്ട് ഇനി കീമോതെറാപ്പി ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ചില മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് അമ്മമാർ അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകൾ ആർത്തവം നിന്നതിന് ശേഷം ഈ ഒരു കംപ്ലൈൻറ്റ് പറയാറുണ്ട് അപ്പോഴുണ്ടാകുന്ന ഈസ്ട്രോജിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടും അപ്പോൾ ഉണ്ടാകുന്ന മറ്റു പല വൈറ്റമിൻസിൻ്റെയും ന്യൂട്രിയൻസിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി മൂലമാണ് ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ കാണുന്നത് കൂടുതൽ ആൾക്കാർ ഇന്ന് കാണുന്നത് കൂടുതലും പറയുന്നത് ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് ഒരു ഓൾഡ് ഏജാണ് അവർക്ക് മെൻറ്റൽ സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഉള്ളവരാണെങ്കിൽ രാത്രി അവരുടെ ഉറക്കം കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നുണ്ടാവില്ല അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് സ്കിന്നിന് അല്ലെങ്കിൽ അവരുടെ കാലിന് മറ്റ് പല വേദനകളൊക്കെ പറയുന്നതിനോടൊപ്പം തന്നെ അവർക്ക് തോന്നലാവാം ഈ ഒരു പുകച്ചിലുണ്ടാവുന്നത് അപ്പം മെൻറ്റൽ ആൻസൈറ്റിയും സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ടും അവർ പുകച്ചിൽ പറയാറുണ്ട് ഫൈബ്രോമയോളജിയെ പോലെയുള്ള കണ്ടീഷൻസ് അതായത് മെഡിക്കലി നോക്കിക്കഴിഞ്ഞാൽ അവർ ബ്ലഡ് ടെസ്റ്റും ബാക്കി ഇൻവെസ്റ്റിഗേഷൻസ് ഇൻവെസ്റ്റിഗേഷൻസൊക്കെ നോർമലായിരിക്കും പക്ഷേ അവരും ഈ ഒരു ഗ്രൂപ്പ് ഓഫ് സിംറ്റംസ് പറയാറുണ്ട് കാലിൽ പുകച്ചിലും നീറ്റലും പോലെയുള്ള പ്രശ്നങ്ങൾ പറയാറുണ്ട് ഇതോടൊപ്പം തന്നെ സെല്ലുലൈറ്റിസ് പോലുള്ള ഇൻഫെക്ഷൻസ് സന്ധിവാദങ്ങളിൽ ഓട്ടോ ആയിട്ടുള്ള കണ്ടീഷൻസ് ഓട്ടോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം നമുക്കെതിരെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു കണ്ടീഷനാണ് ആമവാദം പോലെയുള്ള കണ്ടീഷൻസൊക്കെ ഓട്ടോ ഇമ്മ്യൂൺ ആണ് ഇങ്ങനത്തെ ചില രോഗങ്ങളുള്ളവരാണെങ്കിൽ ഇവർക്കും ഈ പറയുന്ന കണ്ടീഷൻസ് ഉണ്ടാവുന്നുണ്ട് ഇതോടൊപ്പം തന്നെ തൈറോയിഡിന് എന്തെങ്കിലും ഡിസ്ഫങ്ഷൻസ് ഉള്ളവരാണെങ്കിൽ ഇപ്പം തൈറോയിഡിന് ഡിസ്ഫംഗ്ഷനോടും ഒപ്പം തന്നെ ചിലപ്പോൾ അവർക്ക് കൊളസ്ട്രോൾ കൂടി കാണും അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് കാണിക്കാറുണ്ട് കാൽക്കൈനിയം സ്പർ പോലുള്ള കണ്ടീഷൻസ് കാൽക്കൈനിയം സ്പർ എന്ന് പറഞ്ഞാൽ ആ ഒരു പേഷ്യൻസിന് ഈ ഒരു പുകച്ചിലോടൊപ്പം തന്നെ ഉപ്പൂറ്റി വേദന പറയാറുണ്ടാവും അവരുടെ ഉപ്പൂറ്റീൻ്റെ ആ ഒരു ഭാഗത്തുണ്ടാവുന്ന എല്ലിൽ ഉണ്ടാകുന്ന വളർച്ചയാണ് നമ്മൾ കാൽക്കേനിയം സ്പർ എന്ന് പറയും സ്പർ എന്ന് പറഞ്ഞാൽ മുള്ളുപോലെ ആയി എല്ല് വളരുന്നതാണ് അപ്പം ആ ഒരു പേഷ്യൻസിന് ആ ഒരു ഉപ്പൂറ്റി വേദനയോടൊപ്പമായിരിക്കും ഈ ഒരു ഉള്ളം കാലിൽ ഉണ്ടാകുന്ന പുകച്ചിലും നീറ്റിലും അവർ പറയാറ് അപ്പം പ്രധാനപ്പെട്ട ഇതാണ് കുറേ പേഷ്യൻസും പറയുമ്പോൾ അവർക്ക് ഉള്ളം കാലിൽ പുകച്ചിലായിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്തത് പിന്നെ അവർക്ക് ഉള്ളം കയ്യിലായിരിക്കും പുകച്ചിൽ ഈ ഒരു പുകച്ചിൽ പിന്നീട് അവർക്ക് എത്തുമ്പോഴത്തേക്ക് അവർക്ക് ജോയിൻറ്റ് പെയിൻസിലോട്ട് പോകും അവർക്ക് മസിൽ ക്രാംസ് കാല് കോച്ചി പിടിക്കുന്നു രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല ഉപ്പൂറ്റി വേദന കാല് രാവിലെ എണീറ്റ് തറയിൽ കുത്താൻ പറ്റുന്നില്ല ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ അവർ പതിയെ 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 പറഞ്ഞു തുടങ്ങും അപ്പം നമ്മൾ ആദ്യം തന്നെ ഒരു പുകച്ചിലാണ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എന്തായാലും എടുക്കണം നമ്മൾ വീട്ടിലുള്ള പൊടിക്കൈകൾ വെച്ചുകൊണ്ടിരുന്നെങ്കിൽ ഈ ഡിസീസ് പ്രോഗ്രസ് ചെയ്തു പോകും അപ്പം ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക എന്നിട്ട് കൃത്യമായിട്ട് എന്താണ് അവിടെ ഒരു കോസ് എന്ന് നോക്കുക ഇപ്പം കാൽക്കൈനും ഒരു കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് എക്സ്റേ എടുക്കുമ്പോഴായിരിക്കും അറിയാം അപ്പോൾ ഇങ്ങനെ പുകച്ചിലായിട്ട് വരുന്ന പേഷ്യൻസ് നമ്മളൊരു ബ്ലഡ് റൂട്ടീൻ ആണ് ആദ്യം കൊടുക്കുക അപ്പോൾ നമുക്ക് അവിടെ ഷുഗർ ഒക്കെ ഉണ്ടോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഓട്ടോ ഇമ്യൂൺ കണ്ടീഷൻസ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഡിസീസ് കണ്ടീഷനാണ് ഉള്ളതെങ്കിൽ നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുകച്ചിൽ കംപ്ലീറ്റ് ആയിട്ട് മാറും അതല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു പുകച്ചിൽ മാത്രമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നമ്മളൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകുമ്പോൾ നമ്മൾ ആദ്യം അതാണ് ചെയ്യാറ് അതിനോടൊപ്പം തന്നെ നമുക്ക് വീട്ടിലുണ്ടാവുന്ന ചെറിയ ചെറിയ പൊടി കൈകളും പറഞ്ഞു കൊടുക്കും ഇപ്പം ഹോമിയോപ്പതിയിലാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ് അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു പുകച്ചിലൊക്കെ മാറാൻ വേണ്ടി നമുക്ക് പറയാവുന്നതാണ് ഒരു നോർമൽ വാട്ടറിലും ഒരു ചെറിയ ചൂടുവെള്ളത്തിലും മാറി മാറി കാല് മുക്കുക അങ്ങനെ മുക്കി മുക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ആ ഒരു ഏരിയയിൽ ഉണ്ടാവുന്ന ഒരു ബ്ലഡ് സപ്ലൈ കുറച്ചും കൂടി സ്മൂത്തനാവുന്നത് കാണാം അപ്പം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് എങ്കിലും തണുത്ത വെള്ളത്തിൽ കാല് മുക്കി വെക്കുക ഉടനെ തന്നെ ഒരു ചെറു ചൂടുവെള്ളത്തിൽ കാല് മുക്കുക അങ്ങനെ കാല് മാറി മാറി കൊത്തും വെക്കുമ്പോൾ ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന നെർവ്സ് അതുപോലെ തന്നെ ബ്ലഡ് വെസൽസിനൊക്കെ കുറച്ചും കൂടി ഒരു സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കുക അപ്പം നമുക്ക് ഈ ഒരു പുകച്ചിൽ കുറയുന്നതായിട്ട് കാണാം ഇനി മറ്റൊരു ടിപ്പാണ് മാഗ്നീഷ്യം സൾഫേറ്റ് അല്ലെങ്കിൽ ഇപ്സം സോൾട്ട് നിങ്ങളൊരു പാത്രത്തിൽ ഇടുക അതിൽ വെള്ളം ആഡ് ചെയ്തിട്ട് നിങ്ങളുടെ കാല് മുക്കി വെക്കുക ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റെങ്കിലും നിങ്ങൾ മുക്കി വെക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന ഒക്കെ കുറച്ചുകൂടെ സ്റ്റിമുലേറ്റഡ് ആവും അവിടെ ബ്ലഡ് സപ്ലൈ കുറച്ചുകൂടെ പ്രോപ്പറായിട്ട് നടക്കുന്നത് കാണാം അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഈ പുകച്ചിലൊക്കെ കുറയുന്നതായിട്ട് കാണാം പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഡയബറ്റീസ് ഇല്ലാത്തവർ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ ഡയബറ്റീസ് ഉള്ളവർ ഇത് ചെയ്താൽ തന്നെ അവിടെ പെട്ടെന്ന് തന്നെ ഫംഗൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ മറ്റ് ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ ഡയബറ്റീസ് ഉള്ളവരാരും ഇത് ചെയ്യരുത് അതോടൊപ്പം തന്നെ നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നിന്ന് എണീറ്റ് വരാതെ നിങ്ങൾ പതുക്കെ നിങ്ങളുടെ കാലിൻ്റെ ഉള്ളം കാല് അതുപോലെ നിങ്ങൾ കാലിൻ്റെ വിരളുകളൊക്കെ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക നമ്മുടെ കൈ വെച്ച് നല്ലപോലെ മസാജ് ചെയ്യുക നിങ്ങളുടെ കാലിന് നീരുണ്ട് അതോടൊപ്പമാണ് നിങ്ങൾക്ക് പുകച്ചില്ലെങ്കിൽ നിങ്ങൾ കഴിവതും കാല് തൂക്കിയിട്ട് ഇരിക്കാതിരിക്കുക എപ്പോഴും ഇരിക്കുന്ന സമയത്ത് കാല് ഫ്രണ്ടിലുള്ള ഒരു ചെറിയ ടേബിളിലോട്ടോ അല്ലെങ്കിൽ ഫ്രണ്ടിലുള്ള ഒരു ചെയറിലേക്ക് പൊക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ നിങ്ങൾക്ക് പുകച്ചിലും ഈ ഒരു നീരിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയുന്നതായിട്ട് കാണാം ഇനി ഭക്ഷണത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ധാരാളം കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ വൈറ്റമിൻസ് ഒക്കെ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തും വൈറ്റമിൻ ബി സിക്സ് വൈറ്റമിൻ ബി ഫൈവ് ഇവയൊക്കെ തൈമിനൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തും അതിനായിട്ട് നിങ്ങൾ തവിടോടു കൂടിയുള്ള ധാന്യങ്ങൾ മാത്രം കഴിക്കുക വെള്ളരി ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് മാറ്റിയിട്ട് കുത്തരി ഉപയോഗിക്കുക നമ്മൾ അപ്പം ഇഡലി ദോശ ഇവയൊക്കെ ഉണ്ടാക്കുന്ന വെള്ളരി കൊണ്ടാണ് അപ്പോൾ കഴിവ് അതിൻ്റെ ഒരു ഉപയോഗം കുറച്ചിട്ട് നിങ്ങൾ എപ്പോഴും തവിടങ്ങിയ ധാന്യങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എല്ലാ തരത്തിലുള്ള ഇലക്കറികളും ഫ്രൂട്ട്സും കഴിക്കണം അതോടൊപ്പം തന്നെ നിങ്ങൾ തവിടോടു കൂടി ധാന്യങ്ങൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ ചെറിയ ചെറിയ മത്സ്യങ്ങൾ കഴിക്കുക തോടും അടങ്ങിയിട്ടുള്ള ഞണ്ട് കൊഞ്ച് കണവ കക്ക പോലെയുള്ള മത്സ്യങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി വൈറ്റമിൻ ബി ട്വൽവ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പുളിയില്ലാത്ത തൈര് സ്ഥിരമായി കഴിക്കുക അതോടൊപ്പം തന്നെ നല്ലപോലെ വെയിലുകൊള്ളുക രാവിലെ പത്ത് മണി മുതൽ ഒരു മണിവരെയുള്ള വെയിൽ കൊള്ളുകയാണെങ്കിൽ വൈറ്റമിൻ ഡിയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ഫുഡ് മാനേജ്മെൻറ്റ് അതോടൊപ്പം തന്നെ കൃത്യമായ ഒരു വ്യായാമം നല്ലൊരു ഉറക്കമൊക്കെ ഉണ്ടെങ്കിൽ ബോഡി ഹെൽത്തി ആയിരിക്കും ഈ പറഞ്ഞ കണ്ടീഷൻസ് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതായിട്ടും കാണാം ഹോമിയോപ്പതിയിലും ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ് ഞാൻ ഈ പറഞ്ഞ കണ്ടീഷനിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി